തൃശൂർ രാമനിലയത്തിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുൻ എം എൽ എ അനിൽ അക്കര നൽകിയ പരാതിയിലാണ് അന്വേഷണം. തൃശൂർ സിറ്റി എ സി പിക്കാണ് അന്വേഷണ ചുമതല. അതേസമയം സംഭവത്തിൽ സുരേഷ് ഗോപിയും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. രാമനിലയം ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകർ തന്റെ വഴി തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. സംഭവത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാനും നിർദ്ദേശമുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചതോടെയാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. മാധ്യമപ്രവർത്തകർക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ച സുരേഷ് ഗോപി ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് മാധ്യമങ്ങളെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. തുടർന്ന് രാമനിലയത്തിലെത്തിയ സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കവേ പ്രകോപിതനായ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റുകയായിരുന്നു.
എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മി- മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പ്രഖ്യാപിക്കാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
തുടർന്ന് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്ന് മുൻ എം എൽ എ അനിൽ അക്കര ആവശ്യപ്പെട്ടിരുന്നു. അനിൽ അക്കരയുടെ പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിന് പോലീസ് നിർദ്ദേശം നൽകുകയായിരുന്നു. തൃശൂർ സിറ്റി എ സി പിക്കാണ് കമ്മീഷണർ നിർദ്ദേശം നൽകിയത്. പരാതിക്കാരനിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും വേണ്ടി വന്നാൽ മൊഴിയെടുക്കുമെന്ന് എ സി പി അറിയിച്ചു. അതേസമയം മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപിയും സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. രാമനിലയം ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകർ തന്റെ വഴി തടസ്സപ്പെടുത്തി സുരക്ഷാ ഉദ്യോഗസ്ഥരെ തടഞ്ഞു എന്നുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. സംഭവത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. Amrita news, Thrissur.